യാത്ര ഒരു അനിവാര്യതയാണെന്ന് മലയാളികൾക്ക് കാട്ടിക്കൊടുത്ത, മലയാളികളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച, മലയാളികളെ ലോകം കാണാൻ പഠിപ്പിച്ച യാത്രകളുടെ the brand ambassador Santhosh Georgekulangara.
ഒന്ന് നിക്ക, ലാസ്റ്റ് സപ്പറല്ലേ, ഒന്നും കൂടി കണ്ടോട്ടെ, ഇനി മുട്ടിക്കോളൂ.
ഭയങ്കര കമ്പോസ്ഡ് ആയിട്ട് ഇത്ര കാമറായിട്ട് എങ്ങനെ ഇരിക്കാൻ പറ്റുന്നു സർ? വളരെ പ്ലസന്റ് ആയിട്ട്.
അല്ല, അത് സ്വാഭാവികമായിട്ടിരിക്കുന്നതാണല്ലോ. നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലേ ഞാൻ കാമല്ലാതാവണ്ടുള്ളൂ.
ഇത്രയും ലോകം കണ്ട ആളുടെ മുന്നിലൊന്നും നമ്മൾ ഈ ഇട്ടാവട്ടത്ത് കിടന്ന് പയറ്റിയിട്ടൊന്നും ഒരു രക്ഷയില്ല, പിടിച്ചു നിൽക്കാൻ പറ്റില്ല. എന്നാലും മാക്സിമം ആർജവത്തിൽ ഞാൻ തുടങ്ങുകയാണ് സാർ. ഓക്കെ.
ഈ പരിപാടിയുടെ ഏക ഗുണം എന്താ അറിയോ?
ആ,
പൊതുവേ കേൾക്കാത്ത ഒരു പുകഴ്ത്തൽ കുറേ നേരം എനിക്ക് കേൾക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്.
എന്നാലും സാർ ഇത്രയും വിജയകരമായിട്ട് ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണെന്നറിയാം. ഞങ്ങളൊക്കെ ഇപ്പൊ ഞാനും കെട്ടിയവനും കല്യാണം കഴിച്ചിട്ട് 4 വർഷമായി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞങ്ങളുടെ ഈ ഏജിലുള്ള കല്യാണം കഴിക്കുന്നവരോട് സാറിന് ഒരു അഡ്വൈസ് തരാൻ പറഞ്ഞാൽ സാർ എന്തായിരിക്കും തരിക? ഇപ്പൊ എൻ്റെ അടുത്താണെങ്കിലും എന്നെ പോലെയുള്ള കുട്ടികളുടെ അടുത്താണെങ്കിലും.
നിങ്ങളെപ്പോലുള്ള കുട്ടികളോട് കല്യാണം കഴിക്കേണ്ടതേ ഞാൻ പറയുള്ളൂ.
എന്താ സാർ അങ്ങനെ?
അല്ല, നിങ്ങൾ കല്യാണം കഴിച്ചില്ലേലും ഈ ഭൂമിക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, ഈ കേരളത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, സമൂഹത്തിലൊരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
സാറ് പറഞ്ഞത് ഞാൻ വേറൊരു രീതിയിലാണ് വായിച്ചത്. നിങ്ങൾ കല്യാണം കഴിച്ചില്ലെങ്കിൽ ഞങ്ങളെ പോലുള്ള ആണുങ്ങൾക്കൊന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല, അത്രയും ശല്യം ഞങ്ങൾക്ക് കുറഞ്ഞിരിക്കും. അതാണോ സാർ? ഒന്ന്
അല്ല, അത് എങ്ങനെ വേണേലും വായിച്ചോളൂ. കാരണം നമ്മൾ കല്യാണം കഴിക്കുന്നത് ഇപ്പം നാട്ടുകാരുടെ ആവശ്യത്തിന് അല്ലല്ലോ.
ഈ ഒരു തലമുറ സാർ, 2000 കഴിഞ്ഞ് ജനിച്ച ഈ ഒരു മക്കൾ, നമ്മളിപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ തലമുറ, അവരുടെ ഏറ്റവും വലിയൊരു പ്ലസ് നെഗറ്റീവ്.
സ്വത്വബോധവും അഭിമാനബോധവും സാംസ്കാരിക ബോധവും ഉള്ളവരാണെങ്കിൽ കേരളത്തെ ഈ ടെക്നോളജിയുടെ മൂർധന്യത്തിലെത്തിക്കാൻ കഴിയുന്ന ഒരു പ്രതിഭാശാലിയായിട്ട് അവൻ മാറും.
Correct correct.
അപ്പോൾ വിദ്യാഭ്യാസ സംവിധാനത്തിൻ്റെ തലപ്പത്തിരിക്കുന്നതെല്ലാം എൻ്റെ ഒരു മരങ്ങാട്ടുപള്ളി ഭാഷയിൽ പറഞ്ഞാൽ വളരെ ക്രൂരമായി പോകും, വിവരദോഷികളാണ്. ഈ കാലത്തിൽ നമ്മുടെ തലമുറയെ എങ്ങനെ ഏത് രൂപത്തിൽ രൂപപ്പെടുത്തണമെന്ന് അറിയാത്ത, അതിനെക്കുറിച്ച് വീക്ഷണമില്ലാത്ത ആളുകളാണ് അവിടെ ഇരിക്കുന്നത്.
കറക്റ്റ്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
സാറ് പറയുമ്പോൾ എനിക്കാണ് ഫയർ തോന്നുന്നത്. ശരിയാണ് സാർ പറഞ്ഞാൽ എനിക്കൊരു 16-ാമത്തെ വയസ്സ് തൊട്ട് ഇതിന്റെ നർച്ചറിംഗ് ആണ് കിട്ടിയിരുന്നെങ്കിൽ മേ ബി വേറൊരു ലെവലിലേക്ക് നമുക്കൊക്കെ സ്റ്റെപ്പ് ചെയ്യാൻ നേരത്തെ പറ്റുമായിരുന്നു.
നിങ്ങൾ കേരളം വിട്ടു പോവുകയും കേരളം രക്ഷപ്പെടുകയും ചെയ്തേനെ.